സോണിയാഗാന്ധി പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ നിന്നും എന്നേക്കുമായി വിട പറഞ്ഞു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും ജനവിധി തേടുമെന്നും അറിയിച്ചു. പ്രിയങ്ക ഗാന്ധി ഇക്കുറിയും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇല്ലെന്നറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ യുപിയിൽ ഗാന്ധി കുടുംബത്തിൽ നിന്നും ആര് മത്സരിക്കുമെന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. ഇക്കുറി ഗാന്ധി കുടുംബത്തിൽ നിന്നും ആരും യുപിയിൽ മത്സരിക്കാനില്ലെങ്കിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിനു കൂടി അവസാനമായേക്കുമെന്നും ഭയപ്പെടുന്നവരുണ്ട്. പതിറ്റാണ്ടുകളായി കോൺഗ്രസിന്റെ കുടുംബ സീറ്റുകളായിരുന്നു ഉത്തർപ്രദേശിലെ റായ്ബറേലിയും അമേഠിയും. ഫിറോസ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി മുതൽ സോണിയയും രാഹുലുമെല്ലാം വളരെ എളുപ്പത്തിൽ ജയം നേടിയിരുന്ന ലോക്സഭാ മണ്ഡലങ്ങളാണിത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. അമേഠിയിൽ രാഹുലിനെ ബിജെപിയുടെ സ്മൃതി ഇറാനി പരാജയപ്പെടുത്തി. അമേഠി ഇപ്പോൾ ബിജെപിയുടെ കയ്യിലാണ്. റായ്ബറേലിയിൽ സോണിയാഗാന്ധി ആയിരുന്നു എംപി. ഇത്തവണ സോണിയ അവിടെ മത്സരിക്കുന്നുമില്ല. 2 പതിറ്റാണ്ട് അവരുടെ സ്വന്തമായിരുന്ന മണ്ഡലമാണ് റായ്ബറേലി. രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സോണിയ മണ്ഡലം ഒഴിഞ്ഞതോടെ അമേഠിക്ക് പിന്നാലെ റായ്ബറേലിയും കൈവിട്ടു പോകുമോ എന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഭയപ്പെടുമ്പോൾ അവരെ തെറ്റുപറയാൻ സാധിക്കില്ല. 2 അഭിമാന മണ്ഡലങ്ങളും ഇത്തവണ ബിജെപി പിടിച്ചെടുക്കുമെന്ന പേടിയിലാണ് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് ഘടകം. ആശങ്കകൾ പ്രമേയത്തിന്റെ രൂപത്തിലാക്കി സംസ്ഥാന കമ്മിറ്റിയിൽ യുപിയിലെ കോൺഗ്രസുകാർ പാസാക്കിയിരിക്കുകയാണ്. ഗാന്ധി കുടുംബത്തിൽ നിന്നും ആരെങ്കിലും ഇത്തവണ അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കണമെന്നതാണ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നത്. പുതുതായി രൂപീകരിച്ച സംസ്ഥാന ഇലക്ഷൻ കമ്മിറ്റിയുടേതാണ് പ്രമേയം. ഐകകണ്ഠമായി അവതരിപ്പിച്ചിരിക്കുന്ന പ്രമേയത്തിൽ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ളവർ ഈ 2 മണ്ഡലങ്ങളിലും മത്സരിക്കണമെന്നതാണ് ആവശ്യപ്പെടുന്നത്. രാഹുൽ ഇത്തവണ അമേഠിയിൽ ഇറങ്ങുമെന്ന് ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ആദ്യഘട്ടം പ്രഖ്യാപിച്ച 39 സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഇടം പിടിച്ച രാഹുലിന് വയനാട് തന്നെയായിരുന്നു നൽകിയത്. ഏതായാലും രാഹുലും സോണിയയും യുപിയിൽ മത്സരിക്കില്ലെന്ന് ഉറപ്പായ സ്ഥിതിക്ക് മുത്തച്ഛനും മുത്തശ്ശിയും അമ്മയുമെല്ലാം മത്സരിച്ചു ജയിച്ച റായ്ബറേലിയിലോ വല്യച്ഛനും അച്ഛനും സഹോദരനുമൊക്കെ ജയിച്ചു കയറിയ അമേഠിയിലോ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ ഇറങ്ങുമോ എന്ന് മാത്രമാണ് ഇനി കാത്തിരിക്കുവാനുള്ള സർപ്രൈസ്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസിന് അനുവദിച്ച് കിട്ടിയ 17 സീറ്റുകളിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാകണമെന്ന കാര്യത്തിൽ ഞായറാഴ്ച AICC general secretary Avinash പാണ്ഡെയുടെ നേതൃത്വത്തിൽ ലക്നൌവിൽ ചേർന്ന യോഗത്തിൽ ചർച്ച നടത്തിയിരുന്നു. അമേഠിയിലും റായ്ബറേലിയിലും ഒഴിച്ച് ബാക്കി 15ഇടത്തും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏകദേശ ധാരണയായിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ അജയ് റോയ് വാരണാസിയിലും മുൻ MLA Imran Masood ഷഹറൻപൂരിലും തനോജ് പൂനിയ ബാരാബങ്കിയിലും മത്സരിക്കുമെന്നതാണ് പറയുന്നത്. ഇന്ത്യ സഖ്യധാരണ പ്രകാരം സമാജ്വാദി പാർട്ടിയും അതിന്റെ ചെറു സഖ്യങ്ങളും ചേർന്ന് ആകെയുള്ള 80 സീറ്റുകളിൽ 63ഇടത്തും മത്സരിക്കും. ബാക്കിയുള്ള 17 സീറ്റാണ് ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്.